നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന പി രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അഖില ഭാരതീയ ശിവസേന പിന്താങ്ങുന്നു.
നമസ്കാരം. നിലമ്പൂര് സ്വതന്ത്രനായിട്ട് കിണർ അടയാളത്തിൽ മത്സരിക്കുന്ന എനിക്ക് ഇപ്പോൾ അഖില ഭാരതീയ ശിവസേന മലപ്പുറം കമ്മിറ്റിയുടെ പിന്തുണ കിട്ടിയ വിവരം ഏവരെയും അറിയിക്കുകയാണ്. അതിൽ സന്തോഷമുണ്ട്. ഇന്ത്യൻ ഗാന്ധിയൻ പാർട്ടിയുടെ പിന്തുണയും ഇപ്പോൾ നമ്മുടെ ഉണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വോട്ടർമാരെ, നമ്മുടെ ഈ നിലമ്പൂരിൽ നിങ്ങൾക്കറിയാം, മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരെ ഇവിടെ എന്താ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. വോട്ട് കിട്ടാൻ വേണ്ടി കളിക്കുന്ന കളികൾ, മദ്യവും പണവുമാണ് ഇവിടെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പട്ടിണിപ്പാവങ്ങളായ ആളുകൾ, പ്രത്യേകിച്ച് ട്രൈബൽ മേഖലയിലെ, ആദിവാസി മേഖലയിലെ പേര് പറഞ്ഞിട്ടാണ് ഇവരൊക്കെ വോട്ട് പിടിക്കുന്നത്. ആ പാവങ്ങൾക്ക് നക്കിക്കോ നായ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ ചെറിയ നാണയത്തുട്ടുകൾ, എല്ലും കഷ്ണം മാത്രമാണ് ഇന്നും സ്വന്തം. ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് ഇവർ അവരെ കാണുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, 24 മണിക്കൂറും നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ ഒരു കൊച്ചു സ്ഥാപനത്തിൽ ഏത് പാവപ്പെട്ടവർ വന്നാലും വോട്ട് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, വോട്ട് കിട്ടാനല്ല ഞങ്ങൾ നിൽക്കുന്നത്, നമ്മുടെ നിലപാട് അറിയിക്കാനാണ്. ഏവർക്കും സ്നേഹം, നമ്മളോടുള്ള ആ ഒരു കടമയും കടപ്പാടും അവരോട് താല്പര്യമുള്ളവർക്ക് ദയവ് ചെയ്ത് വോട്ട് ചെയ്യാം. എന്നിട്ട് വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചാൽ പാവപ്പെട്ട ആളുകളുടെ ദുരിതവും ദാരിദ്ര്യവും കഷ്ടപ്പാടും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിവുള്ള നേതൃത്വം തന്നെയാണ് നിലമ്പൂരിലുള്ള ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന ഞാൻ. നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. Thank you.
Jai Radhakrishnan Namboodiripad.
Jai Jai Shiv Sena, Jai Jai Shiv Sena, Jai Jai Shiv Sena.
Jai Jai Shiv Sena.
Jai Jai Shiv Sena, Jai Jai Shiv Sena, Jai Jai Shiv Sena.
Jai Jai Shiv Sena. Jai Jai Shiv Sena.